ഇനി 2 ദിവസം എയറിലേക്ക് പോവാ. ഓ, അഖിൽമാരാരെല്ലാം കളിയാക്കൂടാ. അയ്യേ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുവോ? നമുക്കിനി ഒന്ന് കാണാം.
അത്രയും വേണോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
A few moments later.
Bigg Boss season 7-ലെ winner.
തൂക്കി മക്കളെ തൂക്കി.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ ട്രൈ.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ? ആ ജോസേ, ഇതങ്ങോട്ട് കൂടി.
ഇപ്പൊ തൊപ്പിയുടെ ഓഡിയൻസിനെ ഒരു അടിമകളെ പോലെ ആയിരിക്കും കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവൻ വന്നിട്ട് ഈ വാശിയോട് കൂടിയിട്ടൊക്കെ പറയുന്നത് ഇന്ന ആളെ ജയിപ്പിക്കും, അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുവോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുവോ? നമുക്കിനി ഒന്ന് കാണാം. ഇത് വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല.
ഞാനൊരു നഗ്ന സത്യം പറയട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ലാട്ടാ.
എന്റെ എല്ലാ മാനവും പോയി.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്ക് എല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
അഖിൽമാരാര് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ രണ്ടായാലും ആരാണ് ഫീൽഡ് ഔട്ട് ആയത് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇതെന്താടാ എല്ലാരും കൂടിയിരുന്നതിനെ എന്നെ വട്ടത്തിലിരുന്ന് നോക്കുവല്ലോ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അല്ല, ഞാൻ പറയുന്നത് ന്യായീകരിക്കാൻ എക്സ്ക്യൂസ് പറയാനില്ല. തോറ്റ തോൽവി നമ്മൾ സമ്മതിക്കും, അതല്ല അത്രേ ഉള്ളൂ.
എന്നാലും തോൽവി തോൽവി തന്നെയാണ്.
നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, ശരിയാണ്. അനീഷ് ജയിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു, നടന്നില്ല.
ഇതൊക്കെ എങ്ങനാടാ, നമ്മൾ കുറെ ആഗ്രഹിക്കും, ചിലത് കിട്ടും ചിലത് കിട്ടുകയില്ല. കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരിക്കലും കിട്ടുകയില്ല.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.